വൈക്കം സെന്റ് ലിറ്റിൽ തേരേസാസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് ഇന്റർ സ്കൂൾ കബഡി മത്സരം സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ തുടർച്ചയായി മിന്നുന്ന വിജയം കൈവരിക്കുന്നതിനൊപ്പം പാഠ്യേതര, കലാ, കായിക, ശാസ്ത്ര രംഗങ്ങളിൽ വിജയക്കുതിപ്പ് തുടരുന്ന വൈക്കം സെന്റ് ലിറ്റിൽ തേരേസാസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ബഹുമുഖ പരിപാടികളുടെ ഭാഗമായിരുന്നു കബഡി മത്സരം. വിവിധ സ്കൂളുകളെ പ്രതിനിധീകരിച്ചെത്തിയ വിദ്യാർത്ഥിനികൾ വാശിയേറിയ മത്സരമാണ് കാഴ്ചവച്ചത്.
വീണ്ടും ഒരു മനോഹരമായ റൈഡാണ്. ജേഴ്സി നമ്പർ 90 സെന്റ് ലിറ്റിൽ തെരേസയ്ക്ക് വേണ്ടി റൈഡ് ചെയ്യുന്നു. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ജേഴ്സി നമ്പർ 90 മനോഹരമായ റൈഡാണ്. ടിവിപുരം കോർട്ടിലേക്ക്.
പരമ്പരാഗത കായിക ഇനമായ കബഡിയിൽ കടുത്ത വീറും വാശിയും പ്രകടിപ്പിച്ചാണ് പെൺകുട്ടികൾ ഏറ്റുമുട്ടിയത്. ടീമുകൾക്കൊപ്പം വിവിധ സ്കൂളുകളെ പ്രതിനിധീകരിച്ചെത്തിയ വിദ്യാർത്ഥിനികൾ കയ്യടികളും ആർപ്പുവിളികളുമായി ഗാലറിയിൽ സഹപാഠികൾക്ക് ഉറച്ച പിന്തുണ നൽകിയതോടെ ടീമുകളുടെ മത്സരവീര്യവും ആവേശവും അലയടിച്ചുയർന്നു. ഇഞ്ചോടിഞ്ച് വിട്ടുകൊടുക്കാതെ അരങ്ങേറിയ കടുത്ത മത്സരത്തിനൊടുവിൽ ടിവിപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. ആതിഥേയരായ വൈക്കം സെന്റ് ലിറ്റിൽ തേരേസ സ്കൂൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഇത്തിത്താനം ഹയർ സെക്കൻഡറി സ്കൂളിനാണ് മൂന്നാം സ്ഥാനം. വൈക്കം സെന്റ് ലിറ്റിൽ തേരേസാസ് school manager very reverend doctor Berchmans Kodakkal മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനവും ക്യാഷ് അവാർഡ് വിതരണവും അദ്ദേഹം നിർവഹിച്ചു. School head mistress mini Augustine, PTA president NC Thomas, കായിക അധ്യാപിക CG mini എന്നിവർ പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, വൈക്കം.